അപ്പം നമ്മുടെ Bigg Boss Malayalam 7 grand finale കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വളരെ ഞാൻ ഈ വർഷമാണ് ഇതിൻ്റെ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയത്. ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചേ ആയതുള്ളൂ. അപ്പം ഇതിൽ നിന്ന് എനിക്ക് കുറേ സബ്സ്ക്രൈബ്സിനെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ചർച്ച ഇവിടെ നിർത്താൻ പോവുകയാണ്. ഇനി 2 ദിവസം കൂടെ അതിൻ്റെ ഒരു ഷോർട്സൊക്കെ കാണിക്കും, അത്രേ ഉള്ളൂ. പനി പിടിച്ചിട്ട് തൊണ്ടയൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു ജേർണി ഉണ്ടല്ലോ, അത് നാളെ ഞാനൊരു വീഡിയോ അതിന് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ എന്താ പറയുക, ബിഗ് ബോസ് ഇത്ര ദിവസം ഒരു സന്തോഷം, ഒരു കാണാൻ ഒരു എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ബിഗ് ബോസ് തുടങ്ങി കാണണം, അതിൻ്റെ റിവ്യൂ ഉണ്ടെന്നൊരു ഇതുണ്ടായിരുന്നു. ഒരു തന്നെ ഇപ്പം ലാലേട്ടൻ തന്നെ ലാസ്റ്റിൽ ലൈറ്റ്, വീടിൻ്റെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ ഒരു ഉള്ളിൽ നിന്നൊരു കാളലിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വിഷമം, എവിടെയോ ഒരു വിഷമം പോലെ. കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ടപ്പോഴും അനുമോളെ അവർ 5 പേരെ കണ്ടപ്പോഴും എന്താ പറയുക, ഒരു വിഷമം പോലെ. അവർക്ക് എന്ത് വിഷമം തോന്നുമായിരിക്കും. വീട് നമ്മൾ വീട്ടിൽ പോകണ സന്തോഷമുണ്ട്, പക്ഷേ ആ ലൈറ്റെല്ലാം ഓഫായി കഴിയുമ്പോൾ ആ ഒരു വീട് തന്നെ ഇല്ലാണ്ടാകുമല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പം ബിഗ് ബോസിൻ്റെ വീട് തന്നെ ഇല്ലാതാകുവാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമം എന്താണെന്ന് എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ ഇറക്കാൻ എനിക്ക് തോന്നി. കാരണം ഇത്രയും 25 കണ്ടസ്റ്റൻസ് താമസിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഔട്ടായി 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 ആ ഒരു വലിയ വീട്, നമ്മൾ കുറേ നാൾ താമസിച്ച വീട്, അപ്പം അതൊന്നും എന്താ പറയുക, അതൊന്നും അത് ഇനി തൊട്ട് അവിടെ താമസിക്കാൻ പറ്റും. ഇനി തൊട്ട് അത് ആ വീടുണ്ടായിരുന്ന എങ്ങനെയും താമസിക്കാൻ പോവാന്ന് പറയും. പക്ഷെ ഇപ്പം ആ വീട് തന്നെ ഇപ്പം അത് പൊളിച്ച് കളയും അവർ. ഓക്കെ, അപ്പം ആ ഒരു വിഷമം, ആ ലൈറ്റ് ഓഫ് ആക്കുന്ന മോഹൻലാൽ അവരെ എന്നെ കൈ പിടിച്ചിട്ട് ആ ലൈറ്റ് ഓഫ് എന്ന് പറഞ്ഞപ്പോൾ ആ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ എന്തോ ഒരു എവിടെയോ ഒരു വിഷമം ഇങ്ങനെ കളിയാടുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിക്കാണും. ബിഗ് ബോസിൻ്റെ സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായിട്ടും അത് തോന്നിക്കാണും. കാരണം നമുക്കറിയാലോ, ഇപ്പം അനുമോക്കും അവർക്കൊക്കെ നല്ല വിഷമം കാണും ആ ബിഗ് ബോസ് ഇട്ടിട്ട്. അതിൽ അവരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇനി ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല ലാസ്റ്റ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് റെനയൊക്കെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു അവരുടെ വ്ളോഗിന് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നിയതൊരു എന്താ ഒരു സങ്കടം. അത് ഇനിയിപ്പോൾ അടുത്ത വർഷം വരെ ആ സങ്കടം ഇനി കുറച്ച് ദിവസം കാണും കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഇതാ സീസൺ തുടങ്ങുമ്പോഴത്തേക്കിന് അതിലോട്ട് മാറില്ല. ഇപ്പം ഇവരെല്ലാം മറക്കും, ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവും. എന്തായാലും ഒരു സങ്കടം തോന്നി, എനിക്കൊന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പം ഷെയർ ചെയ്യാൻ വന്നത്. അപ്പോൾ okay, thank you. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.